ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചിന്, അതായത് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയത് ഇന്ത്യയിലെ വിവിധ ഭാഷകളിലായി പതിമൂന്നോളം സിനിമകളാണ്. ഈ പതിമൂന്ന് സിനിമകളിൽ ഒരെണ്ണം ബോളിവുഡ് സിനിമയാണ്, നാലെണ്ണം മലയാളത്തിൽ നിന്ന്, നാലെണ്ണം തെലുങ്കിൽ നിന്ന്, രണ്ട് വീതം തമിഴ് കന്നഡയിൽ നിന്ന്. ഹിന്ദിയിൽ നിന്ന് തിയേറ്ററിലെത്തിയ ഏക സിനിമ സമീർ വിദ്വാൻസ് സംവിധാനം ചെയ്ത തൂമേരി മേം തേര മേം തേര തൂമേരി എന്ന സിനിമയാണ്. സിനിമയിൽ കാർത്തിക് ആര്യൻ, അനന്യ പാണ്ഡെ, നീന ഗുപ്ത, ജാക്കി ഷ്രോഫ് എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. തൊണ്ണൂറ് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ശനിയാഴ്ച വരെയുള്ള പതിനേഴ് ദിവസം കൊണ്ട് അൻപത് കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കിച്ച സുദീപ് നായകനായി വിജയ് കാർത്തികേയ തിരക്കഥ സംവിധാനം ചെയ്ത മാർക്ക് എന്ന കന്നഡ സിനിമ ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയിരുന്നു. ഈ സിനിമ ഇതുവരെ മുപ്പത്തേഴ് കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നാൽപ്പത് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയും ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. അർജുൻ ജെന്റെ തിരക്കഥ സംവിധാനം ചെയ്ത forty five the movie എന്ന സിനിമയാണ് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ കന്നഡ സിനിമ. ശിവരാജ്കുമാർ, ഉപേന്ദ്ര, രാജ് ബി ഷെട്ടി എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. കഴിഞ്ഞയാഴ്ച ഈ സിനിമ കേരളത്തിലും റിലീസ് ചെയ്തെങ്കിലും ഇവിടെയും പരാജയമായിരുന്നു. ഇതുവരെ പതിനെട്ട് കോടി മാത്രം വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. നാൽപ്പത് നാൽപ്പത്തിയഞ്ച് കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത്. തമിഴിൽ നിന്ന് രണ്ട് സിനിമകൾ തിയേറ്ററിലെത്തിയിരുന്നു. തിരുകുമാരൻ സംവിധാനം ചെയ്ത rettathala എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. അരുൺ വിജയ്, സിദ്ധി ഇറാനി എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഈ സിനിമ ഇതുവരെ വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് വെറും നാല് കോടി രൂപ മാത്രമാണ്. അഞ്ച് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയും നിലവിൽ പരാജയ സിനിമയായി മാറിയിരിക്കുകയാണ്. നവാഗതനായ സുരേഷ് രാജകുമാരി തിരക്കഥ സംവിധാനം ചെയ്ത Sirai എന്ന തമിഴ് സിനിമയായിരുന്നു രണ്ടാമത്തെ റിലീസ്. വിക്രം പ്രഭു, എൽ കെ അക്ഷയകുമാർ, അനിഷ്മ അനിൽകുമാർ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. പതിനേഴ് ദിവസം കൊണ്ട് ഇരുപത്തിയെട്ട് കോടി കളക്ട് ചെയ്ത ഈ സിനിമ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ആറ് കോടി രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റായി പുറത്തു വന്നിട്ടുള്ളത്. പ്രദീപ് അദ്വൈതം തിരക്കഥ സംവിധാനം ചെയ്ത ചാമ്പ്യൻ എന്ന തെലുങ്ക് സിനിമ ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തി. റോഷൻ മേക്ക, മലയാളി താരം അനശ്വര രാജൻ എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. നാൽപ്പത് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ ഇരുപത് കോടി കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. ഈ സിനിമയും പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ്. മന്നെ ശ്രീനിവാസ തിരക്കഥ സംവിധാനം ചെയ്ത ഈഷേ എന്ന തെലുങ്ക് സിനിമയാണ് രണ്ടാമത്തെ റിലീസ്. സിരി ഹനുമന്ത്, ഹേബ പട്ടേൽ, മൈ മധു എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. പത്ത് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ ഒൻപത് കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഉഗന്ധർ മുനി തിരക്കഥ സംവിധാനം ചെയ്ത Shambhala എന്ന സിനിമ ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയിരുന്നു. ചിത്രത്തിൽ സ്വാസിക വിജയ്, ആദി, മാമില്ല ശൈലജ എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. പത്ത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ നിലവിൽ ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് ഹിറ്റ് സ്റ്റാറ്റസ് സ്വന്തമാക്കിയിട്ടുണ്ട്. മലയാളി താരം Mohanlal നായകനായി നന്ദകിഷോർ തിരക്കഥ സംവിധാനം ചെയ്ത് ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തഞ്ചിന് തെലുങ്കിലും മലയാളത്തിലുമായി തിയേറ്ററിലെത്തിയ സിനിമയാണ് Vrishabha. ഈ സിനിമ ഫൈനൽ കളക്ഷനായി നേടിയെടുത്തത് ഒരു കോടി എൺപത് ലക്ഷം രൂപ മാത്രമാണ്. എഴുപത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ഓൾ ടൈം ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. മലയാള സിനിമകളായി നാലെണ്ണമാണ് ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയത്. Shane Nigam നായകനായി വീര സംവിധാനം ചെയ്ത Haal എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. സാക്ഷി വൈദ്യ, ജോണി ആന്റണി എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. കേരളത്തിൽ ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി രണ്ട് കോടിക്ക് മുകളിലും നേടിയെടുത്തിട്ടുണ്ട്. എട്ട് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയും പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ്. അമൽ കെ ജോബി തിരക്കഥ സംവിധാനം ചെയ്ത ആഘോഷം എന്ന സിനിമ ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയിരുന്നു. നരേൻ, ധ്യാൻ ശ്രീനിവാസൻ, വിജയരാഘവൻ, അജു വർഗീസ്, രഞ്ജി പണിക്കർ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ ഫൈനൽ കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് അറുപത് ലക്ഷം രൂപ മാത്രമാണ്. Unnimukundan ന്റെ Mindiyunparanjun എന്ന സിനിമ ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയിരുന്നു.
അരുൺ ബോസ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അപർണ ബാലമുരളി, ജാഫർ ഇടുക്കി, ജൂഡ് ആന്റണി ജോസഫ് എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. ഈ സിനിമയ്ക്ക് അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഫൈനൽ കളക്ഷനായി നേടിയെടുക്കാനായിട്ടുള്ളത്. ഈ സിനിമയും ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Sarvam Maya. Nivin Pauly നായകനായി അഖിൽ സത്യൻ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നൂറ്റി മുപ്പത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അഞ്ച് ഭാഷകളായി ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയ പതിമൂന്ന് സിനിമകളിൽ നിലവിൽ ഏറ്റവും മികച്ച വിജയം നേടിയെടുത്തിരിക്കുന്നത് Sarvam Maya തന്നെയാണ്. മലയാളത്തിൽ നിന്ന് Sarvam Maya, തെലുങ്കിൽ നിന്ന് Shambhala, തമിഴിൽ നിന്ന് Sirai എന്നിങ്ങനെ മൂന്ന് സിനിമകൾക്ക് മാത്രമാണ് ഈ പതിമൂന്ന് സിനിമകളിൽ നിന്ന് വിജയം വരിക്കാനായിട്ടുള്ളത്. ഈ പതിമൂന്ന് സിനിമകളിൽ വമ്പൻ ദുരന്തമായി മാറിയത് Mohanlal ഇൻ്റെ Vrishabha തന്നെയാണ്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.